ഹലോ ഗായ്സ്, അടിപൊളി ഒരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് ഞാനൊരു പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പച്ചടി എന്നും പറയും. അപ്പോൾ എൻ്റെ കത്തിക്ക് മൂർച്ചയില്ലാത്ത കാരണം ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ പൈനാപ്പിൾ ചെത്തിയെടുക്കുന്നത്. ഇങ്ങനെ ചെത്തിയെടുത്ത സമയത്ത് ഒത്തിരി കഷ്ണങ്ങളൊക്കെ അതിൻ്റെ ഒപ്പം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാണ്, കത്തിക്ക് മൂർച്ചയില്ലാണ്ടായി പോയില്ലേ. ഇങ്ങനെ ചെത്തിയെടുത്തതിന് ശേഷം പിന്നെ ഞാനിതൊരു ക്യൂബ് സൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്തു. ഒറ്റ തവണ വാഷ് ചെയ്തിട്ടുള്ളൂ. ഒത്തിരി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണവും രുചിയൊക്കെ നഷ്ടപ്പെട്ടു പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തു. എനിക്ക് വാഷ് ചെയ്തില്ലെങ്കിൽ ഒരു തൃപ്തി വരില്ല, അതുകൊണ്ട് മാത്രം വാഷ് ചെയ്താണ്. അതിനുശേഷം നമുക്ക് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് തേങ്ങ, ജീരകം, ഉള്ളി, പച്ചമുളക്, ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ തൈര്, പൈനാപ്പിൾ, പിന്നെ വറവലിന് വേണ്ടിയിട്ട് ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില. ഉള്ളിയാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ സവാളയാണ് എടുത്തിരിക്കുന്നത്, ഉള്ളി ഉണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ കടുക്, ഉലുവ ഇതൊക്കെ പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില, ഉണക്കമുളക്, അതുപോലെ സവാള ഒക്കെ ഇട്ട് വഴറ്റുക. സവാള അല്ല കേട്ടോ, ഞാൻ പിന്നെ എടുത്ത് പറയുകയാണ്, ഉള്ളി തന്നെ ഇട്ടാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഇടയ്ക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വീണ്ടും ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ ഞാൻ സവാള വാടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ കറിക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ ഉപ്പിട്ടതായിരുന്നു. നല്ലപോലെ വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വഴറ്റി വഴറ്റി നല്ലപോലെ അതിനെ വേവിച്ചെടുക്കുക. ഒരിക്കലും നമ്മൾ വാട്ടർ ആഡ് ചെയ്തിട്ട് വേവിക്കാൻ നിൽക്കരുത്. ഇതുപോലെ വഴറ്റിയെടുത്ത് വേണം വേവിക്കാനായിട്ട്. എങ്കിലാണ് അതിൻ്റെ ആ പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് നമുക്ക് എടുത്തറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിളിന് ഇത്തിരി മധുരത്തിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന പൈനാപ്പിളിന് നല്ല മധുരം ഉണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കണം എന്നില്ല. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇത്തിരി പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് കേട്ടോ വഴറ്റി കൊടുക്കുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് വഴറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പ് ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു തള വരുമ്പോഴേക്കും നമ്മൾ നല്ല കട്ട തൈര് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ ഉപ്പ്, പുളി, പഞ്ചസാര ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി കറിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.